മോഹൻലാലിനെ കോർട്ട് മാർഷൽ ചെയ്യാൻ വകുപ്പുണ്ടോ സാർ? തിയേറ്ററിന് തീയിടുമെന്ന ടാഗ് ലൈനിലെത്തിയ എമ്പുരാൻ അക്ഷരാർത്ഥത്തിൽ നാടാകെ തീയിട്ട് മുന്നേറുകയാണ്. സംഘികളും സുഡാപ്പികളും ക്രിസംഗികളും പടയുടെ പല ഭാഗത്തും അണിനിരന്നതോടെ സോഷ്യൽ മീഡിയ നിറയെ വെറുപ്പിന്റെയും തെറിതെമ്മാടിത്തരങ്ങളുടെയും കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. സംഘികളെ കൊട്ടാനൊരു അവസരം കിട്ടിയാൽ വ്രതം പോയാലും പടച്ചോൻ പുറത്തുകൊള്ളുമെന്ന ആവേശത്തിലാണ് ചില സുഡാപ്പി ഹാൻഡിലുകൾ. എന്നാൽ സംഘിരോഷം മുഴുവൻ സുകുമാരസുതൻ, പൃഥ്വിരാജ് എന്നവർ റിലീസിന് മുമ്പ് വരെ വിളിച്ചിരുന്ന ഇപ്പോഴത്തെ രാജപ്പനോടാണ്. മോഹൻലാലിനെ ചതിച്ച് പത്മവ്യൂഹത്തിൽ പെടുത്തിയതാണെന്ന് വിശ്വസിക്കാനാണ് അവർക്കേറെ ഇഷ്ടം. കാരണം നാളിതുവരെ തങ്ങൾക്കൊപ്പം നിന്ന തിരുവനന്തപുരം നായർ കൈവിട്ടുപോയാൽ പാതി പോയെന്നവർക്കറിയാം. തങ്ങളുടെ സിദ്ധാന്തങ്ങളിൽ വിശ്വസിച്ചിരുന്ന ഗോപിയുടെ മകൻ ഈ ചതി ചെയ്യുമെന്ന് വിശ്വസിച്ച് പൊരുത്തപ്പെടാനുള്ള പാകപ്പെടുത്തലാണ് ചിലർ. മുരളി ഗോപി എഴുതിയ സ്ക്രിപ്റ്റ് പൃഥ്വിരാജ് തിരുത്തി എന്നിവരെ ആരോപണ ശരങ്ങൾ ഉയരുമ്പോൾ സിനിമയിലെ ഹെലികോപ്റ്റർ വരുന്നതും കാത്തിരിക്കുകയാണ് ചിലർ രാജ്യം വിട്ടോടാൻ. ലൂസിഫറിനോളം എമ്പുരാൻ എത്തിയോ എന്ന ചർച്ചകൾ പൊടിപൊടിക്കുമ്പോൾ ലൂസിഫറിനേക്കാൾ വലിയ ഭൂതമാണ് എമ്പുരാൻ എന്നത് വിളഞ്ഞു പൊട്ടുന്ന വിവാദങ്ങൾ സാക്ഷ്യം പറയുന്നു. രാജ്യവിരുദ്ധ സന്ദേശമുള്ള ചിത്രത്തിൽ നായകനായ മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി എടുത്തു കളയണമെന്ന് വരെ വിവിധ കോണുകളിൽ നിന്നും വാദമുയരുമ്പോൾ പേടിക്കുക തന്നെ വേണം. കാരണം ഏ കേരൾ ഹേ ബായ്, ഏത് നിമിഷവും പൊട്ടാവുന്ന നെടുമ്പള്ളി ഡാം തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്ന വിഡ്ഢികളുടെ നാട്.